ഇന്ന് കുഴിത്തുറ തമിഴ്നാട് ഭാഗത്ത് ഞാനൊരാവശ്യമായിട്ട് പോയ സമയത്ത് Parrassalaക്കപ്പുറം കളിയിക്കാവിള കഴിഞ്ഞിട്ട് പാവം ഒരു വളർത്തു നായയെ ആരോ കൊണ്ട് തെരുവിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് ആ കൊണ്ടുവന്ന ആൾക്കാർ ATM-നകത്തെങ്ങാണ്ടോ കയറിയെന്ന് തോന്നുന്നു. പാവം, ഞാൻ കുറേ നേരം അത് നോക്കി നിന്ന് ഒരുപാട് വിഷമം തോന്നി. അത് ATM-ൽ കയറാൻ നോക്കുന്നു. ഒരിക്കൽ ഒരാൾ തുറന്നു കൊടുത്തിട്ട് അതിനകത്ത് കയറി. പിന്നെ വരുന്ന ബസ്സിനെല്ലാം ബസ് 2-3 ബസ്സിനകത്ത് ഓടി കയറാൻ നോക്കുന്നുണ്ട്. പാവം വരുന്ന ആൾക്കാരെല്ലാം സ്മെല്ല് ചെയ്യുന്നുണ്ട്. അതൊരുപാട് വിഷമിച്ച് ഒരു അരമണിക്കൂർ ഞാൻ അവിടെ നിന്നപ്പോൾ കാണുന്ന ഒരു ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പാവം ഇങ്ങനെയുള്ള ജീവികളെ വളർത്താൻ അവസാനം വരെ നോക്കാൻ പറ്റുമെന്നുള്ളവർ മാത്രം ഇങ്ങനെയുള്ള മിണ്ടാപ്രാണികളെ വളർത്തുക, അല്ലാത്തവർ വളർത്താതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കല്ല്. അതിൻ്റെ ഒരു വേദന അത് നമ്മളാണ് ആ സിറ്റുവേഷനിലെങ്കിൽ നമുക്കത് മനസ്സിലാവുമായിരുന്നു. അത്രയ്ക്ക് ദയനീയമായിരുന്നു പാവം. ഇതിപ്പോൾ ഓടി തളർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ വീഡിയോ എടുത്തത്. കുറേ നേരം ഈ ഭാഗത്തെല്ലാം ഓടി പുള്ളി തളർന്നു. പെരുമഴയും നനഞ്ഞുകൊണ്ടായിരുന്നു. വരുന്ന ആൾക്കാരുടെ എല്ലാം പിറകെ ഓടും, മെയിൻ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകും, ഇങ്ങോട്ടോടും, ബസ്സിലോടും.